എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചത്തെ വിശേഷമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഞായറാഴ്ചത്തെ രാവിലത്തെ വിശേഷങ്ങൾ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഞാനും മോളും കൂടെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് നേരെ ഇതാ ഒരു ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും പയറും പപ്പടവുമാണ് രാവിലെ. അപ്പോൾ അതിനുള്ള പയറൊക്കെ ഞാൻ തലേദിവസം കുതിർക്കാനിട്ട്, അപ്പോൾ രാവിലെ അതൊക്കെ കഴുകി വൃത്തിയാക്കി വേവാൻ വെച്ചു. അപ്പോൾ പയർ വേവുന്ന സമയത്ത് ഞാൻ പുട്ടിനുള്ള മാവൊക്കെ നനച്ച് അത് റെഡിയാക്കി എടുത്ത് അങ്ങനെ പുട്ട്, പയർ, പപ്പടം എല്ലാം സെറ്റായി വന്ന്. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ രാവിലത്തെ. അതൊക്കെ അപ്പോൾ കൈയോട് അങ്ങ് കഴുകി വെച്ചാൽ പിന്നെ എളുപ്പമാവില്ല. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇനി മോള് വരാനുണ്ട് സൺഡേ ക്ലാസ് കഴിഞ്ഞിട്ട്. അങ്ങനെ അവളെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്.
എന്നാ പിന്നെ ഇതും വയ്ക്കണ്ട, ചിക്കനും വയ്ക്കണ്ട, വെള്ളപ്പര വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ചിക്കൻ വയ്ക്കണ്ട.
അപ്പോഴാണ് ഉച്ചത്തേക്ക് എന്ത് വാങ്ങിക്കുമെന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞെന്തോ പാര എന്തോ വേളാപ്പാര അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇവിടെ എങ്ങും കിട്ടൂല കേട്ടോ, അതിനി വേറെ എവിടെയെങ്കിലും പോകണം, അതുകൊണ്ട് ചിക്കൻ മതി എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് അവസാനം ഞങ്ങളെല്ലാവരും കൂടെ ചിക്കൻ മതി എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതുകൊണ്ട് മക്കളും ഞാനും കൂടെ പറഞ്ഞു. പിന്നെ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ചിക്കൻ വാങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വേളാപ്പാര വേറൊരു ദിവസം വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണം. പിന്നെ നമ്മൾ OTTയിൽ ഏതോ ഒരു സിനിമ ഇട്ടേക്കണം. അപ്പോൾ അതിൻ്റെ കഥയായിട്ട് എന്തോ യൂട്യൂബിൽ എന്തോ കണ്ടിട്ട് അതെൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പോയ സമയത്ത് പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്ന് ചോറ് വെക്കണമല്ലോ. അപ്പോൾ അതിനുള്ള അരിയെല്ലാം പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വേവാൻ വെച്ച്. പിന്നെ നമ്മുടെ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കി വയ്ക്കണമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ചിക്കൻ കൊണ്ടുവരുമ്പോൾ എളുപ്പമാവും. അങ്ങനെ അതെല്ലാം പൊളിച്ച് മാറ്റി വെച്ചപ്പോഴാണ് അത് ആ ചിക്കനും കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ഞാൻ ചിക്കനെല്ലാം എടുത്ത് നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകി എടുക്കുമ്പോഴേ നല്ല ക്ലീനായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ അതെല്ലാം കഴുകി ക്ലീൻ ചെയ്തിട്ട് ഞാനൊന്ന് രണ്ടായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഞാൻ എന്ന് ചിക്കൻ വാങ്ങിച്ചാലും എനിക്കത് കുറച്ചൊരു 2 പിടിയെങ്കിലും മാറ്റി വെച്ചിട്ട് വേറെ ദിവസം വയ്ക്കണം. അതെന്താണെന്ന് അറിഞ്ഞില്ല, എങ്കിലേ ഒരു സമാധാനമുള്ളൂ. അപ്പം ഞാൻ കുറച്ചെങ്കിലും മാറ്റി വയ്ക്കും കേട്ടോ. അപ്പം ഇന്നത്തേക്ക് ഇതാ നാളത്തേക്കും വേണ്ടി കുറച്ചങ്ങ് മാറ്റി എടുത്തു. അപ്പോൾ പിന്നെ ചിക്കൻ ഇന്ന് കറി വെച്ചാൽ പിന്നെ വേറെ എന്തെങ്കിലും കറിയും കൂടെ വേണം. അപ്പം ഇന്ന് മടിയായതുകൊണ്ട് ഞാൻ ചിക്കൻ കറി വയ്ക്കുന്നില്ല, തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഒരു ഉരുളിയിലേക്ക് നല്ല വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അത് നല്ലതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുവിധമായി ഉപ്പൊക്കെ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വാടി വരെ. എന്നിട്ട് ചിക്കനും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ വേവുന്ന സമയത്ത് നമുക്കിതിനെ ഒരു അരപ്പക്കത്തെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ തോരനുണ്ടെങ്കിൽ വേറെ കറിയുടെ ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് തോരനാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി തേങ്ങയും ഒരു സ്പൂണ് കുരുമുളകും അതുപോലെ ഗരം മസാല 2 വലിയ സ്പൂണ് മുളക് പൊടിയും 1.5 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താം, മല്ലിപ്പൊടി മുളക് പൊടിയിലേക്ക്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ മണം ഒന്ന് കിട്ടാൻ വേണ്ടി ഒരു 3 ഏലക്കയും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒത്തിരി അരയണ്ട, ഏലക്കയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്, അതുകൊണ്ടാണ്. ഇനി ആ വെന്ത് വന്ന ചിക്കനിലോട്ട് നമ്മൾ അരച്ച മസാലയെല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. വീണ്ടും ഒരു 10-15 മിനിറ്റ് ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി നല്ലതായിട്ട് വരണം. അപ്പോൾ അതും വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ നമുക്ക് ആ സെൻറ്റർ ഭാഗം അടിയിൽ പിടിക്കുക, തീ ഇങ്ങനെ വരുന്ന ഭാഗത്ത്, അതുകൊണ്ടാണ് അങ്ങനെ ഇടയ്ക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. വെള്ളമൊക്കെ വറ്റി ആ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി നല്ല ഡ്രൈ ആയിട്ട് വരും. അതാണ് അതിൻ്റെ പരുവം കേട്ടോ. പിന്നെ കപ്പയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ കപ്പയൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ ദാ നമ്മുടെ അടിപൊളി ചിക്കൻ തോരൻ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്. ഈ ഒരു കറി മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ. അങ്ങനെ പിന്നെ ചോറ് കഴിക്കാൻ പിന്നെ ഞാൻ കുറച്ച് സലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് തൈരും സവാള കുറേ അധികം സവാളയും അല്പം ഉപ്പൊക്കെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അതും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് തൈരും പിന്നെ ഒരുപാട് സവാളയും കൂടെ വേണം, അപ്പം നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതാ ഏട്ടന് ചോറൊക്കെ എടുത്ത് ആദ്യം. പിന്നെ ഇവിടെ സിനിമ ഏകദേശം തീരാറായി കേട്ടോ. ഞങ്ങൾ സിനിമയും കാണുന്ന ഞാൻ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടാണ് നിൽക്കണത്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വൈകുന്നേരം ഞാനൊരു കട്ടൻ ചായ ഇട്ടു. അപ്പോൾ എല്ലാവരും ഉറക്കമാണ്. ഞാൻ എണീറ്റ് ഫ്രഷായി ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചായ വേണ്ടെന്ന് വിചാരിച്ച് വൈകുന്നേരം, അതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് കൂടെ കഴിക്കാൻ സ്നാക്സും വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. എല്ലാവരും നല്ല ഉച്ചയ്ക്ക് നല്ലതായിട്ട് കഴിച്ചതുകൊണ്ട് പിന്നെ അധികം വിശപ്പൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് അച്ചപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇതുപോലെ ഒരു ഗ്ലാസ്സിലോട്ട് ഇട്ടിട്ട് നമ്മുടെ കട്ടൻ ചായ ഉണ്ടല്ലോ, മധുരമിട്ട കട്ടൻ ചായനെ, എന്നിട്ട് ഇത് അതിലോട്ട് ഒഴിച്ച് സ്പൂണിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം സിമ്പിളായിട്ട് ഇതുപോലെ വൈകുന്നേരം ഇതുപോലെ ഒന്നും ഇല്ലെങ്കിലൊക്കെ നമുക്കിതുപോലെ കഴിക്കാനും കുടിക്കാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. അപ്പം ഞാനും പിന്നെ അതൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുടിച്ചിട്ട് ഇനി കുറച്ച് ദോശ മാവ് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്ത് ദോശ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി രാത്രി വേറെ പ്രത്യേകിച്ച് വീണ്ടും വന്ന് അടുക്കളയിൽ ജോലിയുണ്ടല്ലോ. ഇപ്പം തന്നെ മണി 6:15. അപ്പോൾ ഇപ്പം ദോശയൊക്കെ ഉണ്ടാക്കി കാസറോളിൽ വെച്ചാൽ അത് നല്ല ചൂടോടെ ഇരിക്കും. പിന്നെ തോരനും ഉണ്ടല്ലോ, ചിക്കൻ തോരനും ഉണ്ട്. അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇതാ കട്ടനൊക്കെ എടുത്ത് നമ്മുടെ അച്ചപ്പൊക്കെ നല്ല കുതിർന്ന് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ അടയുണ്ടല്ലോ, അട വേവിച്ച് ഇങ്ങനെ അടപ്പായസത്തിൽ അട കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ പിന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വന്നിട്ടാ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ദോശമാവ് തീർന്നതുകൊണ്ട് ഇത് ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്നലെ വാങ്ങിച്ച് കുറച്ച് രാത്രി എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വച്ചിരുന്നതാണ് കേട്ടോ ഇന്നത്തേക്ക്. അപ്പോൾ രാവിലെ പുട്ടായതുകൊണ്ട് പിന്നെ ഞാൻ വൈകുന്നേരം എന്താ ദോശയ്ക്കുള്ള മാവെടുത്ത് ഇനിയും വീണ്ടും കുറച്ചുണ്ട് കേട്ടോ. ഇവിടെ അധികം അങ്ങനെ കഴിക്കത്തില്ല, 2-3 മക്കളൊക്കെ ഓരോന്ന് അങ്ങനെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് മാവ് ബാക്കിയുണ്ട്, അത് ഞാൻ വീണ്ടും ഫ്രിഡ്ജിലോട്ട് തന്നെ അങ്ങ് വയ്ക്കുകയാണ്. ഇനി നല്ലതായിട്ട് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിനി നല്ല ചൂട് ദോശയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ദോശയും നല്ല ചിക്കൻ തോരനായിട്ട് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും വിശേഷമായിട്ട് നാളെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സീ you.